നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ വീണ്ടും ഒരു stock clearance sale വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഒരു പുതുവർഷ പുലരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവായ ഓഫേഴ്സോട് കൂടി മെറ്റീരിയൽസ് ഒരു കൊച്ചു വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിലാണ് നമ്മുടെ സെയിൽ നടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും ഓഫർ സെയിൽ വീഡിയോ ആകുമ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ. ഒരുപാട് പരിമിതികളുണ്ട്, നമുക്ക് വൺ ബൈ വൺ ആയിട്ടേ മെസ്സേജ് നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സെൽഫ് റിപ്ലൈ കിട്ടാൻ സാവകാശം വരും, കാരണം മൂന്ന് നമ്പേഴ്സിന് ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് എത്രയുണ്ടോ അത്ര വരെ. നമ്മൾ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഇതിൻ്റെ മെസ്സേജ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സ്റ്റോക്ക് ഉള്ളിടത്തോളം അവർ നോക്കി സമയം പോലെ റിപ്ലൈ തരും. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ വിചിത്ര ഫർ മെറ്റീരിയൽ ഇന്നത്തെ ക്ലിയറൻസ് സെയിലിൽ ഇന്നത്തെ special price seventy rupees per metre. നമുക്ക് പോസിബിളായ റേറ്റ് ഇതാണ് ഈ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവുന്നവർക്ക് ഇതെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ അഞ്ച് മീറ്റർ ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന സാരിക്കാണെങ്കിലും അങ്ങനെ കൊടുക്കാൻ പറ്റും. വിചിത്ര ഫറിൽ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ പ്രീമിയം ഫർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ആ ഒരു നിങ്ങൾക്ക് കാണാം, ഇത് ഇങ്ങനെ വരുന്നു. സാരിക്കാണെങ്കിലും ദുപ്പട്ടയ്ക്കാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ഒരു പീച്ച് കളർ എന്ന രീതിയിൽ വരുന്ന ഇതിൽ. അപ്പോൾ ഇങ്ങനെ ക്ലിയറൻസ് സെയിലിൻ്റെ ഇതിൽ വിടുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുന്നു. അപ്പം തന്നെ നിങ്ങൾക്ക് പ്രിഫറൻസസ് കൂടുതലുണ്ട്, ഈ ചോയ്സസ് ഉണ്ടെങ്കിൽ ഈ കളർ അല്ലെങ്കിൽ ആ കളർ സ്റ്റോക്ക് ഉള്ളത് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കണ ഈ കാര്യങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് എഴുപത് രൂപ, സെവൻറ്റി റുപ്പീസ് പെർ മീറ്ററിലാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൽ ഒരു ഡാർക്ക്, നമുക്ക് വേറെ ഉണ്ട് കേട്ടോ, ഞാനതിൽ ചെറിയൊരു പീസിൻ്റെ അത് എടുത്തതാണ്. ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചാണകപ്പച്ച, മോസ് ഗ്രീൻ ആണ്, ചാണകപ്പച്ച എന്ന് പറയുന്ന കളറിലാണ് ഇതിങ്ങനെ വരുന്നു. സെവൻറ്റി റുപ്പീസ് പെർ മീറ്റർ, എഴുപത് രൂപ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ തീപ്പട്ടി കളറ് പറയില്ലേ, ആ വയലറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും കൂടെ മിക്സായ ആ ഒരു കളറ്. അപ്പോൾ സാരി ആയിട്ടാണെങ്കിലും ടോപ്പായിട്ടാണെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. ഇങ്ങനെ. നെക്സ്റ്റ് കളറ്, നെക്സ്റ്റ് കളറും അടുത്തൊരു കളറും കൂടെ മാറാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അത് ഒപ്പം കാണിക്കാം അല്ലേ. ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ് മോവ് കളറും ഒരു ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഒനിയൻ പിങ്കിൻ്റെ ലാവൻഡറിൻ്റെയും കൂടെ മിക്സായ ഈ ഒരു കളറും, ഈ രണ്ട് കളറുകളും തമ്മിൽ ഇത്തിരി വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും പറയാം കേട്ടോ. ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. വിചിത്ര ഫറാണ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇത് ഇങ്ങനെ, ആ ഒരു അതിൻ്റെ ഡാർക്ക് കളറ്, ഇത് ലൈറ്റ് കളർ, ഇങ്ങനെ എഴുപത് രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. അപ്പോൾ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എത്രയും പെട്ടെന്ന് അയയ്ക്കുക. ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ലേറ്റായിട്ട് നമ്മൾ അയ ചാൽ നമുക്ക് കിട്ടിക്കോണമെന്ന് ഉറപ്പില്ല കേട്ടോ. ഇനി നമ്മുടെ ഒരു കുഞ്ഞൻ അക്കോബയാണ്, അതിൻ്റെ ഒരു ക്ലിയറൻസ് സെയിലാണ് ഇന്നത്തേതിൽ വരുന്നത്. നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സീസണിൽ നമ്മൾ ഓരോ ആൾക്കാർ ഓരോ ഇപ്പോൾ ഏത് ബ്രാൻഡിലാണെങ്കിൽ പോലും ചെയ്യുന്നൊരു സംഭവമാണിത്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളതോ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഒരു പ്രൊമോയ്ക്ക് ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കുഞ്ഞൻ അക്കോബയാണ്, തേർട്ടി സിക്സ് തേർട്ടി ഫൈവ് ഇഞ്ചാണ് വിടുത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ എടുക്കണം. അപ്പോൾ നമ്മൾ ഈ കട്ട് വർക്ക് വരുന്ന രണ്ട് എൻഡിലേക്കാണ്, അതുകൊണ്ട് നമുക്കിങ്ങനെ കോട്ട് മോഡലൊക്കെ ചെയ്യാനായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇന്നത്തെ special price one fifty rupees per metre, നൂറ്റി അൻപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ തന്നെ ഇനിയൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട്, ദാ ഇങ്ങനെ. അതിലും ആ ഒരു ടു സൈഡിലേക്കാണ് ഇതിൻ്റെ ബോർഡർ പോകുന്നത്, കൂടുതൽ കട്ട് വർക്ക് വരുന്നത്. കോട്ട് ഫ്രോക്കൊക്കെ ചെയ്യാനായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമുക്ക് വിഡ്ത്ത് വൈസ് ഒന്നും സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ വീതി ഉണ്ടാവില്ല, അതിൽ പരിമിതികൾ മനസ്സിലാക്കി വാങ്ങുക. ഇതാ ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ബൊട്ടിക്ക് നടത്തുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും ഇതിൻ്റെ ഡിഫറെൻറ്റ് യൂസസ്. അപ്പോൾ അതവർ മാക്സിമം യൂസ്ഫുൾ ആക്കിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തോളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ വാങ്ങാം. വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപ. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ വാങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ ഒരു ഒരുപാട് ഹെവി കട്ട് വർക്കൊന്നുമില്ല, പക്ഷേ കാംബ്രിക് കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഒരു മെറൂണിൻ്റെയും ഒരു ബ്രിക്ക് റെഡിൻ്റെയും കൂടെ ഇടയിൽപ്പെട്ട കളറാണ്. ഇതിങ്ങനെ കുഞ്ഞ് കട്ട് വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അത് ഇനി നമുക്ക് കാംബ്രിക് കോട്ടണിൽ തന്നെ ഒരു ഹക്കോബയാണ് ഇതിൽ വരുന്നത്. നമുക്കൊരു forty two forty three inch വിടുത്ത് വരുന്നുണ്ട്. ഒരു സാൽമൺ കളറിലാണ് ഇതങ്ങനെ വരുന്നു. നമുക്ക് കുറച്ചിങ്ങനെ സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നുന്നതാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിലേക്ക് ഇടുക. അപ്പോൾ ആ ഒരു ഇത് ഇങ്ങനെ വരുന്നു. Cut work, normal cut work ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക്, കാരണം സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് നമുക്ക് ഇത്രയും സ്റ്റോക്ക് ഒരുപാട് ഉണ്ടാവില്ല, അപ്പോൾ കിട്ടുമെന്ന് ഉറപ്പില്ല, കാരണം പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കി ഓർഡർ ചെയ്യുക ഓഫർ സെയിലാവുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇന്നത്തെ special price two hundred rupees per metre, ഇരുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ അത്രയുമായിരുന്നു ഇന്നത്തെ കൊച്ചു വീഡിയോ. വീണ്ടും നമുക്ക് വ്യത്യസ്തമായ വീഡിയോ ഓരോ ഐറ്റംസുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.